ഗാസയിൽ ശരിക്കും നാശം വിതച്ച ക്ഷാമം യഥാർത്ഥത്തിൽ സ്വന്തം സൃഷ്ടിയല്ല, നേരെ മറിച്ച് ഹമാസ് സഹായം കൊള്ളയടിക്കുന്നതിന്റെ ഫലമാണെന്ന ഒരു കഥ ഇസ്രയേൽ അവരുടെ വംശഹത്യ ആരംഭിച്ച അന്ന് മുതൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളിൽ ആവർത്തിക്കപ്പെട്ട ഈ അവകാശവാദം ഇസ്രയേലിന്റെ മനഃപൂർവ്വമായ പട്ടിണി പ്രചാരണം എന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റുവാനാണ് അവർ കൂടുതലും ഉപയോഗിച്ചു തുടങ്ങിയത്. മാത്രമല്ല, മാർച്ച് 2-ന് ഇസ്രയേൽ ഭക്ഷണം, വെള്ളം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ പ്രവേശനം പൂർണ്ണമായി നിരോധിച്ചിരുന്നു. അതിനുശേഷം മാനുഷിക ദുരന്തത്തിന് കാരണം ഇസ്രയേൽ നയമല്ല, നേരെ മറിച്ച് ഹമാസിന്റെ കൊള്ളയാണെന്നായിരുന്നു ഇസ്രയേൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ കാര്യം. പക്ഷേ ആ വിവരണം ഇപ്പോൾ ഇസ്രയേലിന്റെ ആഭ്യന്തര റിപ്പോർട്ടിംഗ് വഴി അപ്രസക്തമായി. ഈ ആഴ്ച ഇസ്രയേലി സൈന്യം ആന്തരികമായി സമ്മതിച്ചത് യഥാർത്ഥത്തിൽ തങ്ങൾ രേഖപ്പെടുത്തിയ 110 കൊള്ള സംഭവങ്ങളിൽ ഒന്ന് തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇല്ല എന്ന തരത്തിലായിരുന്നു. അതിന് പകരമായി കൊള്ള നടത്തിയത് സായുധ സംഘങ്ങളും സംഘടിത വംശജരും ഒരു പരിധിവരെ പട്ടിണി കിടക്കുന്ന സാധാരണക്കാരുമായിരിക്കാം. ഇസ്രയേലിന്റെ പിന്തുണയുള്ള ഈ സംഘങ്ങൾക്കും ഗോത്രങ്ങൾക്കും ഇസ്രയേലി സൈന്യത്തിന്റെ പൂർണ്ണ സംരക്ഷണം ലഭിക്കുകയും ഇസ്രയേൽ ഉന്മൂലന മേഖലകൾ എന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുകയുമാണ് കൂടുതലും ചെയ്യുന്നത്. മാത്രമല്ല, അവിടെ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു പാലസ്തീനിയും സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെടുകയോ തട്ടിക്കൊണ്ടു പോവുകയോ ചെയ്യപ്പെടുന്ന സംഭവം ഉണ്ടാകാറുമുണ്ട്. പക്ഷെ നേരത്തെ 2 മാസത്തെ വെടിനിർത്തൽ കാലയളവിൽ ഗുണ്ടാ സംഘങ്ങൾ അപ്രതീക്ഷിതരായി. എന്നാൽ പരിമിതമായ അളവിൽ സഹായം അനുവദിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്ന കാലയളവിൽ അവർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത് യാദൃശികമായിട്ടുള്ള കാര്യമല്ല. ക്ഷാമം നിലനിർത്തുന്നതിനായി ഇസ്രയേൽ മനഃപൂർവ്വം അരാജകത്വത്തെ യഥാർത്ഥത്തിൽ ആയുധമാക്കുകയായിരുന്നു. മാത്രമല്ല, ഇസ്രയേൽ പിന്തുണയുള്ള സംഘങ്ങൾ 24 ട്രക്കുകളിൽ 23 എണ്ണം കൊള്ളയടിച്ച് റെഡ് സോൺ എന്ന സ്ഥലത്തിലൂടെ സഹായ വാഹന വ്യൂഹത്തെ ഓടിച്ചു വിടുന്നതിനെതിരെ UAE പോലും ഇസ്രയേലിനെ ശക്തമായി അപലപിച്ച് രംഗത്ത് വന്നിരുന്ന സാഹചര്യവും നിലനിന്നിരുന്നു. മാത്രമല്ല, കൊള്ളയടിച്ച പണം ഉപയോഗിച്ച് ഹമാസ് പുതിയ ആയുധങ്ങൾ വാങ്ങുന്നുവെന്ന് ഇസ്രയേലും US അംബാസിഡറും അവകാശപ്പെടുകയും ചെയ്തു. പക്ഷെ ഗാസ ഇസ്രയേൽ പൂർണ്ണമായും അടച്ചിരിക്കുകയും റാഫ പൂർണ്ണമായും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്യുമ്പോൾ അവർ എവിടെ നിന്ന് അത്തരം ആയുധങ്ങൾ വാങ്ങുമെന്ന ചോദ്യം ബാക്കിയായി അവശേഷിക്കുകയാണ്. കൊള്ളയടിച്ച സാധനങ്ങൾ ഹമാസ് കരിഞ്ചന്തയിൽ വിൽക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ അവകാശവാദം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഒരു തുള്ളി ഭക്ഷണം ഒഴികെ മറ്റൊന്നും ഗാസയിലേക്ക് കടക്കാൻ ഇസ്രയേൽ അനുവദിക്കുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. തങ്ങൾ ചെയ്യുന്ന തോന്നിവാസങ്ങൾ ഹമാസിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് തങ്ങളുടെ സൈന്യത്തെ നല്ലതായി ചിത്രീകരിക്കാനാണ് ഇസ്രയേൽ കൂടുതലും ശ്രമിക്കുന്നത്. പക്ഷേ ആ ശ്രമങ്ങളൊന്നും തന്നെ ഫലവത്താകുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഹമാസ് സാധനങ്ങൾ മോഷ്ടിച്ചതിന് തെളിവുകൾ ഹാജരാക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ പരാജയപ്പെടുകയും ചെയ്തു. പക്ഷെ ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന രേഖപ്പെടുത്തിയ ഏക സംഘടിത കൊള്ള ഇസ്രയേൽ പിന്തുണയുള്ള ക്രിമിനൽ സംഘങ്ങൾ നടത്തുന്നതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്രയേൽ നഗരം പൂർണ്ണമായും ജനവാസം ഇല്ലാതാക്കിയതിനു ശേഷം ഈ സംഘങ്ങൾ റാഫയുടെ ഹൃദയഭാഗത്തൊരു സൈനിക സമുച്ചയം സ്ഥാപിച്ചതായി ഒരു UN memorial വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. 100 മീറ്ററിൽ താഴെ അകലെയുള്ള ഇസ്രയേലി സൈനികരുടെയും ടാങ്കുകളുടെയും തൊട്ടു മുന്നിലായിരുന്നു പലപ്പോഴും കൊള്ളയടിക്കൽ കൂടുതലും നടന്നിരുന്നത്. പ്രാദേശിക പോലീസ് എത്തുന്നത് വരെ ഇസ്രയേലി സൈന്യം ഒരു നടപടി സ്വീകരിക്കുന്നില്ലെന്നും തുടർന്ന് ഇസ്രയേലി സൈന്യം അവർക്ക് നേരെ വെടിയുതിർക്കുമെന്നും മാനുഷിക ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ വെളിപ്പെടുത്തുന്നുമുണ്ട്. അതുപോലെ ഇസ്രയേൽ ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് സംരക്ഷണവും പിന്തുണയും നൽകുക മാത്രമല്ല, നേരെ മറിച്ച് ക്ഷാമത്തിലൂടെ ക്രമസമാധാന നില തകർത്തുകൊണ്ട് കൊള്ളയടിക്കുന്നതിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ശരിക്കും ചെയ്യുന്നത്. കൂടാതെ ഗാസയിലെ മുഴുവൻ ജനങ്ങൾക്കു നേരെയും പട്ടിണിയെ യുദ്ധമുറയാക്കി ഉപയോഗിക്കുന്ന ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള നാണംകെട്ട രീതിയെ മറച്ചുവെക്കാനുള്ള ഒരു പഴുതായി ഇസ്രയേൽ സ്വയം സൃഷ്ടിച്ച ഒരു പുകമറയായി യഥാർത്ഥത്തിൽ ഗാസയിലെ ഹമാസിന്റെ കൊള്ള എന്നും പറയാം. സഹായങ്ങൾ ഗാസയിലേക്ക് പ്രവേശിക്കുന്നതിലും ക്ഷാമം വ്യാപിപ്പിക്കുന്നതിലും ഇസ്രയേൽ നടത്തുന്ന പദ്ധതിയിലേക്കുള്ള ശ്രദ്ധ തിരിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണിത്. ഇസ്രയേലിന്റെ ഹമാസ് കൊള്ള എന്ന ആഖ്യാനത്തിന്റെ സത്യം പുറത്തു വരുന്നതിനൊപ്പം അതൊരു മരവിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ് വെളിപ്പെടുത്തുന്നത്. ഗാസയിലെ പട്ടിണി യഥാർത്ഥത്തിൽ ഒരു അപകടമല്ല, നേരെ മറിച്ച് കൂട്ടായ ശിക്ഷയുടെയും കുടിയിറക്കത്തിന്റെയും വിശാലമായ പ്രചാരണത്തിലെ ഒരു കണക്ക് കൂട്ടിയ ആയുധം തന്നെയായിരുന്നു. ക്രിമിനൽ സംഘങ്ങളെ ശാക്തീകരിച്ചുകൊണ്ട് അവർ സൃഷ്ടിച്ച മാനുഷിക പ്രതിസന്ധിയെ കൃത്യമായി കൈകാര്യം ചെയ്തുകൊണ്ട് സഹായത്തിന്മേൽ കടുത്ത നിയന്ത്രണങ്ങൾ നിലനിർത്താൻ ഇസ്രയേൽ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ബുധനാഴ്ച ഹമാസ് ഗാസ തലവൻ മുഹമ്മദ് സിൻവാറിനെ വധിച്ചതായി സ്ഥിരീകരിച്ചും രംഗത്ത് വരികയുണ്ടായി. ഇസ്രയേലിനെതിരെ ഏറ്റവും കൂടുതൽ തിരിയുന്നവരിൽ ഒരാളും ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരനുമാണ് മുഹമ്മദ് സിൻവാർ എന്ന വ്യക്തി. മുഹമ്മദ് സിൻവാറിനെ കൊല്ലാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രയേൽ നേരത്തെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നെതന്യാഹുവിന്റെ പുതിയ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ആദ്യ നേരിട്ടുള്ള സ്ഥിരീകരണത്തെ കൂടിയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയതായി പറയപ്പെടുന്ന ഇസ്രയേലി ആക്രമണം തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിക്ക് താഴെയുള്ള ഒരു ഭൂഗർഭ കമാൻഡ് കോമ്പൗണ്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ശരിക്കും നടന്നിരുന്നത്. അവിടെ അദ്ദേഹം ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നുവെന്ന് കരുതപ്പെടുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ റഫ ബ്രിഗേഡിന്റെ കമാൻഡറായിട്ടുള്ള മുഹമ്മദ് ഷബാനെയും ഇതേ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. മാത്രമല്ല, 2024 ഒക്ടോബറിൽ സഹോദരൻ യഹിയ സിൻവറിന്റെ മരണശേഷം മുഹമ്മദ് സിൻവാർ ഗാസയുടെ ദക്ഷിണ മേഖലയിൽ ഒരു മുതിർന്ന നേതൃത്വ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയാണ് യഹിയ. ഇത് ശരിക്കും ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനും വലിയ രീതിയിൽ കാരണമായി തീർന്നു. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇസ്രയേലിന്റെ സൈനിക നീക്കത്തിൽ അദ്ദേഹത്തിന്റെ മരണം ശരിക്കും ഒരു വഴിത്തിരിവായി മാറുകയായിരുന്നു.